ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പ്രോഡക്റ്റുമായിട്ടാണ്. ഇതൊരു പ്രോഡക്റ്റിൻ്റെ പരസ്യമായിട്ടൊന്നും വന്നതല്ല. ഒരുപാട് പേര് പറയുന്നുണ്ട് ഹോം റെമഡീസ് ഒന്നും ട്രൈ ചെയ്യാൻ സമയമില്ല, അല്ലെങ്കിൽ അതൊക്കെ റെഗുലറൈസ് യൂസ് ചെയ്തെങ്കിലേ എൻ്റെ Result കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനൊന്നും മിനക്കെടാനോ അല്ലെങ്കിൽ സമയമില്ലാത്തത് കൊണ്ടൊക്കെ മുഖത്തെ അടയാളങ്ങൾ മാറുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു പരിഹാരവുമായിട്ടാണ് ഞാനിതിൻ്റെ പരസ്യമായിട്ടൊന്നും വന്നതല്ല. ഒരാൾ ഉപയോഗിച്ച് നല്ല Result ഞാൻ നേരിട്ട് കണ്ടതിന് ശേഷമാണ് ഞാനിതിനെപ്പറ്റി അന്വേഷിച്ചത്. 10 ml ഈ ഒരു ബോട്ടിൽ ഏകദേശം ഒരു 2-3 ആഴ്ച ഉപയോഗിക്കാനുണ്ട്. ഇനിയും ഇതിൻ്റെ ഒരു 2-3 തുള്ളികൾ ബാക്കിയുണ്ട്. ഇത്രയായപ്പോൾ തന്നെ അവരുടെ അടയാളം കംപ്ലീറ്റ് മാറി. ഒരാഴ്ച കൊണ്ട് തന്നെ കണ്ടറിയത്തക്കോണമുള്ള വ്യത്യാസം കണ്ടു. പിന്നെ 3 ആഴ്ച ഏകദേശം കംപ്ലീറ്റായി. അതായത് ഈ ഒരു ബോട്ടിൽ മരുന്ന് തീരുന്നതിന് മുമ്പ് തന്നെ ആ അടയാളങ്ങളെല്ലാം മാറി. പ്രത്യേകിച്ചും മുഖക്കുരു വന്ന അടയാളം, അതുപോലെ കുറച്ച് പഴക്കമുണ്ടായിരുന്ന പിഗ്മെൻറ്റേഷൻ മുഖക്കുരുവിനും വളരെ നല്ലതാണ്. അപ്പോൾ ഇതാണ് ഈ പ്രോഡക്റ്റ്, ഡെർമയുടെ Kojicacid. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം ലഭ്യമാണ്. നല്ല ഓഫറിലും ചില ദിവസങ്ങളിലൊക്കെ കിട്ടാറുണ്ട്. 2% Kojicacid face serum. അതേപോലെ തന്നെ മറ്റൊരു ഫേസ് സിറമാണ് 10% niacinamide face serum. ഇതിൻ്റെ രണ്ടിൻ്റെ ഉപയോഗം ഒന്നുപോലെ തന്നെയാണ്. മുഖക്കുരു വന്ന അടയാളങ്ങൾ മാറുന്നതിനും പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ട് എല്ലാം മാറ്റി ക്ലിയർ ആക്കുന്നതിനും. അപ്പോൾ വളരെ നല്ല Result കണ്ടു. അപ്പോൾ ഞാനിത് daily ഉപയോഗിക്കാറുള്ള പ്രോഡക്റ്റൊന്നുമല്ല, മറ്റൊരാൾ ഉപയോഗിച്ച് Result കണ്ടതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി അങ്ങനെയാണ്. അപ്പോൾ നമ്മളിത് പുതിയതായിട്ട് ഓൺലൈനിൽ കിട്ടുമ്പോൾ ഈ ഒരു രീതി രണ്ടായിട്ടാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ ക്യാപ്പ് മാറ്റിയതിന് ശേഷം ഇതുപോലെ ആ ഫില്ലറിട്ട് നമുക്ക് കണ്ടിന്യൂ ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ടുന്ന മെഡിസിൻ അല്ല, നോർമൽ റൂം ടെമ്പറേച്ചറിൽ. പക്ഷേ ഇത് daily ഉപയോഗിക്കണം. ഇത് രാത്രി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 2 നേരം ഉപയോഗിക്കുന്നതായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഉപയോഗിച്ച അനുഭവം വന്ന ആൾ രാത്രി ഉപയോഗിക്കുന്നതാണ് നല്ലത്, എല്ലാ ദിവസവും രാത്രി. ഇനി ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഇപ്പം ഞാനിത് ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുഖത്ത് ഉപയോഗിച്ച് കാണിക്കാത്തത്. ഇനി എന്താ മുഖത്ത് തേക്കാത്തതെന്ന് പറയരുത്. അപ്പോൾ ഇത് മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ റോസ് വാട്ടർ ഉപയോഗിച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. റോസ് വാട്ടറും സ്കിന്നിൽ അബ്സർവ് ആയതിന് ശേഷം ഇതുപോലെ എവിടെയാണോ നമുക്ക് അടയാളമുള്ളത് അവിടെ ഇതുപോലെ ഒരു തുള്ളി ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ്, അതായത് നമ്മളൊഴിച്ച മരുന്ന് സ്കിന്നിൽ നന്നായിട്ട് അബ്സോർവ് ആകണം. ഒരു 2 മിനിറ്റൊക്കെ നമ്മളൊന്ന് ചെറിയൊരു മസാജ് കൊടുക്കുമ്പം അത് സ്കിന്നിൽ നന്നായിട്ട് അബ്സോർവ് ആകും. അതിനുശേഷം നമ്മൾ എന്ത് മോയ്സ്ചറൈസറാണോ ഉപയോഗിക്കുന്നത് അത് തൊട്ട് തേച്ച് ആ ഭാഗം നമ്മൾ എവിടെയൊക്കെയാണോ ഈ മരുന്ന് അപ്ലൈ ചെയ്തിട്ടുള്ളത് അവിടെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം. മോയ്സ്ചറൈസറും കൂടെ തേച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കണം. അത് സ്കിന്നിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും തേച്ചിട്ടുള്ളതായിട്ട് ഇതിനൊരു പ്രത്യേക കളറോ ഒന്നുമില്ല. നമ്മൾ തേച്ച് കഴിയുമ്പം തന്നെ ദാണ്ട് ആ കൈയുടെ അത്രയും ഭാഗത്ത് നല്ലൊരു ഗ്ലേസിങ്, നല്ലൊരു ഗ്ലോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഗ്ലോ കണ്ടിന്യൂ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ല Result കിട്ടുന്ന, ഞാൻ നേരിട്ട് അനുഭവം കണ്ട് മനസ്സിലാക്കിയതാണ്. അത്രയ്ക്ക് നല്ല, പ്രത്യേകിച്ചും ഹോം റെമഡി പരീക്ഷിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching.